Cotton സാറ്റിനിൽ വരുന്ന പ്ലെയിൻ colours കണ്ടാലോ, നല്ല ഭംഗിയുള്ള 8 colours വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160 rupees per metre. First വരുന്ന നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ബേബി പിങ്കിനേക്കാൾ ഒരു പൊടിക്ക് ഡാർക്ക് ഷെയ്ഡ് നല്ല വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗ്ലോസി ഫിനിഷിങ്ങിൽ വരുന്നതാണ് ഇതിൻ്റെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ പ്രത്യേകത. ഇങ്ങനെ വരുന്നു. 160 rupees per metre, 160 രൂപ. നെക്സ്റ്റ് വരുന്നു ആ മെറൂണിൻ്റെ നല്ലൊരു കുങ്കുമ കളർ എന്നൊക്കെ പറയില്ലേ, ചെറിയ കളർ എന്ന് പറയുന്ന ഒരു ഭംഗിയുള്ള കളർ ഇങ്ങനെ വരുന്നു. പീക്കോക്ക് ഗ്രീനിൽ വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു. 160 rupees per metre, 160 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ലൈറ്റ് ഒരു ഓണിയൻ പിങ്ക്, ഒരു മോ കളറിൻ്റെ ഒരു ഡാർക്ക് ടോണിലോട്ട് വരുന്നു, ഇങ്ങനെ വരുന്നു. വൈറ്റ് ഷെയ്ഡിൽ വരുന്നു. ബ്ലാക്ക് നിലവിൽ എത്തിയിട്ടില്ല കേട്ടോ, വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം. ഒലിവ് ഗ്രീനിൽ അതൊരു നല്ല, എല്ലാം നല്ല പ്ലസന്റ് കളേഴ്സാണ് വരുന്നത്. ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ റസ്റ്റ് ഓറഞ്ച് കളർ, ആ ബ്രിക്ക് റെഡിൻ്റെ കളറിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാം, ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ നല്ലതാണ് ഫാബ്രിക്. ആ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു തിക്നെസ് കാണിച്ചു തരാം. ഇതിങ്ങനെ വരുന്നു. അപ്പോൾ വിത്തൗട്ട് ലൈനിങ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. സാറ്റിൻ കോട്ടൺ ആണിത്. 160 rupees per metre. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു.